Hi, good morning. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ് കേട്ടോ. അപ്പം ഇന്നത്തെ നമ്മുടെ സബ്ജക്റ്റ് എന്ന് പറയുന്നത് ഗ്രാറ്റിറ്റ്യൂഡ്, നന്ദി. അപ്പം അറിയാലോ, എല്ലാവർക്കും അറിയാം ഗ്രാറ്റിറ്റ്യൂഡിനെ പറ്റി. അപ്പം ഗ്രാറ്റിറ്റ്യൂഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ലഭിച്ചിരിക്കുന്ന ഓരോ കാര്യങ്ങൾക്കും നമ്മൾ നന്ദിയുള്ളവരായിരിക്കണം. നന്ദിയുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് കൂടുതൽ കൂടുതൽ അനുഗ്രഹങ്ങൾ നമ്മളിലേക്ക് വരുവുള്ളൂ. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം കേട്ടോ. നമുക്ക് എപ്പോഴും നന്ദി വേണം. അതായത് എല്ലാ മതഗ്രന്ഥത്തിലും ഒക്കെ പറയുന്ന ഒരു മെയിനായിട്ടുള്ളൊരു കാര്യമാണ് നന്ദി, അല്ലേ? ഈവൻ ഇപ്പം ഞാൻ പറയാണ്, നമുക്ക് എന്താണ് ഇല്ലാത്ത ഒരു കാര്യം എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് എന്താണ് ഇല്ലാത്തതെന്ന് പറഞ്ഞാൽ നമുക്ക് ചറപറ ചറപറ കുറേ ലിസ്റ്റ് കാണും അല്ലേ? നമുക്കതില്ല ഇതില്ല എന്നൊക്കെ പറഞ്ഞ് നമുക്ക് 100 ലിസ്റ്റ് എഴുതാൻ പറ്റും. അതേസമയം നമുക്ക് എന്താണ് ഉള്ളതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിങ്ങനെ വിചാരിക്കും, അതിന് നന്ദി എഴുതണോ, അപ്പം ഇതിന് നന്ദി എഴുതണോ, അങ്ങനെയല്ല, എല്ലാത്തിനും നന്ദി എഴുതണം. നമ്മുടെ ജീവിതത്തിൽ ഇപ്പം നമുക്ക് നല്ലൊരു ആരോഗ്യമുള്ളൊരു ശരീരമുണ്ടെങ്കിൽ അതിന് നന്ദി എഴുതണം. നമ്മൾക്ക് കണ്ണ് കാണാം, നമുക്ക് ചെവി കേൾക്കാം, നമുക്ക് നന്നായിട്ട് സംസാരിക്കാൻ പറ്റുന്നുണ്ട്, നമുക്ക് നടക്കാൻ പറ്റുന്നുണ്ട്, നമുക്ക് ഓടാൻ പറ്റുന്നുണ്ട്. നിങ്ങൾ ഓർത്ത് നോക്കിയേ, ഇതിനൊന്നും പറ്റാത്തതായിട്ടുള്ള എത്രയോ ആൾക്കാർ അല്ലേ? ഇപ്പം ഒരു പക്ഷെ നടക്കാൻ പറ്റാതെ കാലില്ലാത്തവരുണ്ടാവും, കണ്ണ് കാണാൻ പറ്റാത്തവരുണ്ടായിരിക്കും. അങ്ങനെ എത്രയോ ആൾക്കാരുണ്ട്. നമുക്ക് ഈ കിട്ടുന്ന ഭാഗ്യങ്ങളൊന്നും അവർക്ക് കിട്ടുന്നില്ലല്ലോ. അപ്പോൾ അവരുടെയൊക്കെ മനസ്സിലപ്പോൾ എന്തോരം ഒരു വേദനയൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ അതൊന്നും ചിന്തിക്കുന്നില്ലല്ലോ അല്ലേ? നമ്മൾ അപ്പം ഇന്ന് തൊട്ടാണെങ്കിൽ നമ്മൾ നമ്മളുടെ ഓരോരോ കാര്യത്തിനും നമ്മൾ ഗ്രാറ്റിറ്റ്യൂഡ് പറയണം. നമ്മുടെ ജീവിതത്തിൽ കിട്ടിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും നമ്മൾ നന്ദി പറയണം. ഈവൻ നമ്മളൊരു ഡ്രസ്സ് വാങ്ങിയപ്പോൾ അതിന് നമ്മൾ അപ്പം തന്നെ നന്ദി പറയണം, ഗ്രാറ്റിറ്റ്യൂഡ് പറയണം. അപ്പം നമുക്ക് കൂടുതൽ കൂടുതൽ ഡ്രസ്സ് മേടിക്കാനുള്ള അനുഗ്രഹങ്ങൾ നമ്മളിലേക്ക് കിട്ടിക്കൊണ്ടിരിക്കും. അതുപോലെ നമ്മളൊരു ചെരുപ്പ്, എന്ത് കാര്യമാണെങ്കിലും ഇപ്പം നിങ്ങളൊരു പുതിയൊരു എന്ത് സാധനം മേടിച്ചാലും, ഈവൻ നിങ്ങളൊരു നല്ലൊരു ഭക്ഷണം കഴിച്ചാൽ പോലും അതിന് നന്ദി പറയണം. എത്രയോ ആൾക്കാരുണ്ട് ഭക്ഷണം കഴിക്കാൻ പറ്റാതെ വിശപ്പും സഹിച്ച് ജീവിക്കുന്ന എത്രയോ ആൾക്കാരുണ്ട്. അത് വെച്ചൊക്കെ നോക്കുമ്പോൾ നമ്മൾ എത്രയോ ഭാഗ്യവാന്മാരാണ് അല്ലേ? നമുക്ക് നല്ലൊരു വീടുണ്ട്, നമുക്ക് താമസിക്കാൻ, നമുക്ക് സഞ്ചരിക്കാൻ വാഹനങ്ങളുണ്ട് അല്ലേ? എല്ലാം ഇങ്ങനെ നോക്കുവാണെങ്കിൽ എല്ലാം ഉണ്ട്. ഇപ്പം ഫാമിലി ലൈഫാണെങ്കിലും നല്ല കുടുംബമുണ്ട്, മക്കളുണ്ട്, എല്ലാം ഉണ്ട്. അപ്പം നമ്മളതിനൊന്നും നന്ദി പറയുന്നില്ല അല്ലേ? എല്ലാത്തിനും നമ്മൾ നന്ദി പറഞ്ഞ് തുടങ്ങുമ്പോഴല്ലോ നമ്മുടെ ജീവിതത്തിൽ അനുഗ്രഹങ്ങളും വേണ്ട അവസരങ്ങളും ഒക്കെ നമ്മുടെ ജീവിതത്തിലേക്ക് വന്നുകൊണ്ടിരിക്കും. ചുമ്മാ നമ്മളിങ്ങനെ ചുമ്മാ നന്ദി എന്ന് പറഞ്ഞാൽ പോരാ, നമ്മൾ നന്ദി നമ്മളുടെ ഹൃദയത്തിൻ്റെ അടിത്തട്ടിൽ നിന്ന് തന്നെ നമ്മൾ നന്ദി പറഞ്ഞു തുടങ്ങണം. രാവിലെ എഴുന്നേറ്റ ഉടനെ, ഞാൻ എഴുന്നേറ്റ ഉടനെ, പണ്ട് അങ്ങനെയല്ല, ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ വീഡിയോയിൽ, നേരെ ഫോൺ എടുത്ത് വാട്സപ്പ് നോക്കുക. ഇതിപ്പോൾ അങ്ങനെയല്ല. ഞാൻ ഈ പോസിറ്റീവ് ട്രാക്കിലേക്ക് വന്നപ്പോൾ തൊട്ട് ഞാൻ രാവിലെ എഴുന്നേറ്റ് ഞാൻ ബെഡിൽ ഇരുന്നു കൊണ്ട് ഞാൻ എൻ്റെ ദൈവത്തിന് ഞാൻ 3 പ്രാവശ്യം ഞാൻ നന്ദി പറഞ്ഞിട്ട് ഞാൻ എഴുന്നേൽക്കത്തുള്ളൂ. കാരണം ഈ ഒരു പ്രഭാതം എനിക്ക് കാണാൻ എനിക്ക് പറ്റിയല്ലോ. അങ്ങനെ എത്രയോ പേര് രാത്രിയിൽ ഒരു ദിവസത്തെ ഉറങ്ങാൻ കിടന്നിട്ട് പിറ്റേന്ന് പ്രഭാതം കാണാൻ പറ്റാതെ എത്രയോ ആൾക്കാർ ആ പൊലിഞ്ഞു പോകുന്ന ജീവിതങ്ങളുണ്ടല്ലേ? അല്ലെങ്കിൽ പൊലിഞ്ഞു പോകുന്ന ജീവന് എന്താണ് അതിന് പറയണേ, അത് തന്നെ ഉദ്ദേശിച്ച നിങ്ങൾ ഉദ്ദേശിച്ച തന്നെ ഞാൻ ഉദ്ദേശിക്കണം കേട്ടോ. അപ്പം എനിക്കുണ്ടല്ലോ ഈ മലയാളം അത്ര വശമില്ല, കന്നഡ അതിനും അത്രയും പോലും വശമില്ല. അപ്പം എൻ്റെ ഈ മലയാളവും ഈ കന്നഡയെല്ലാം നിങ്ങൾ സഹിക്കുന്നുണ്ട് എന്ന് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. അതിന് ഒരുപാട് നന്ദി, അതിനും ഗ്രാറ്റിറ്റ്യൂഡ്. ഓക്കെ, അപ്പം പിന്നെ അപ്പം നമ്മൾ പറഞ്ഞു വന്ന നന്ദി. അപ്പം നന്ദി ഉള്ളവരാകുമ്പോൾ നമുക്ക് ഈ നന്ദി ഉള്ളവരാകുമ്പോഴുണ്ടല്ലോ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് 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 അനുഗ്രഹങ്ങൾ കിട്ടും. അതിനെ എക്സ്പീരിയൻസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആളാണ് ഞാൻ. ഞാനിപ്പം ഒരുപാട് സന്തോഷമായിട്ട് എൻ്റെ ജീവിതം ഞാൻ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. ഭയങ്കര എന്ന് പറഞ്ഞാൽ നമുക്കിതാണ് ഈ ഗ്രാറ്റിറ്റ്യൂഡ് പറയുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ് കിട്ടുന്നത്. നമ്മുടെ കിട്ടുന്ന ഉള്ള കാര്യങ്ങൾക്കൊക്കെ നമ്മൾ നന്ദി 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 എന്ന് പറയുമ്പോഴത്തേനും നമുക്ക് എന്തോരം അനുഗ്രഹങ്ങളാണ് ഈശോയെ അല്ലെങ്കിൽ ഈശ്വര എന്നൊക്കെ നമ്മൾ പറയുകയല്ലേ. അതേപോലെ നമുക്ക് എത്ര അനുഗ്രഹങ്ങളാണ് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നതെന്നറിയാം. ഒത്തിരി നന്ദിയുണ്ട്, ഒത്തിരി നന്ദി പറയാനുണ്ട്. നമുക്ക് ഒരു ബുക്കല്ല രണ്ട് ബുക്കല്ല എത്ര ബുക്ക് വേണേലും എഴുതി തീർക്കാൻ പറ്റുന്നത്ര നന്ദിയുണ്ട്. നമ്മൾ ഓരോന്നും നമ്മൾ പക്ഷെ കഷ്ടപ്പെട്ട് കണ്ടെടുക്കണം, നമ്മുടെ കണ്ണിലത് കാണണം എന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സുകൊണ്ട് നമ്മളത് കാണണം. അതിന് നമ്മൾ എപ്പോഴും നമ്മൾ താങ്ക്ഫുൾ ആയിട്ടിരിക്കണം കേട്ടോ. മെയിനായിട്ട് അതാണ്. നമുക്ക് കിട്ടിയ അനുഗ്രഹങ്ങൾക്കൊക്കെ നന്ദി, ഇനിയും കിട്ടിക്കൊണ്ടിരിക്കുന്ന അനുഗ്രഹങ്ങൾക്ക് നന്ദി. നമ്മൾ മുന്നോട്ട് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് വേണ്ട കാര്യങ്ങൾക്ക് നമുക്ക് അഡ്വാൻസ്ഡ് ഗ്രാറ്റിറ്റ്യൂഡ് പറഞ്ഞു തുടങ്ങാൻ പറ്റും. ഇപ്പം ഉദാഹരണത്തിന് ഞാൻ പറയണ, എനിക്കൊരു നല്ലൊരു വീട് തന്നതിന് ദൈവമേ നിനക്ക് നന്ദി. നമ്മളിപ്പം ഫൗണ്ടേഷൻ പോലും ഇട്ടിട്ടുണ്ടായിരിക്കത്തില്ല, പക്ഷെ നമ്മളിത് തുടങ്ങുന്നതിന് മുമ്പേ നമ്മളിങ്ങനെ നന്ദി പറഞ്ഞ് തുടങ്ങണം. മനസ്സിലാവുന്നുണ്ടോ? ഇപ്പം നമ്മൾ ഒന്നും ഉണ്ടായിരുന്നില്ല, നമ്മളൊരു പ്ലാൻ പോലും ഇല്ലായിരിക്കില്ല. നമ്മളൊക്കെ ഇങ്ങനെ ചെയ്യണം, നമ്മുടെ മനസ്സിൽ പ്ലാൻ കാണും, പക്ഷെ വേറെ അല്ലാതെ നമ്മൾ ഫിനാൻഷ്യലി ഒന്നും നമ്മളൊന്നും ഫണ്ടൊന്നും രൂപീകരിച്ചിട്ടുണ്ടാവത്തില്ല. പക്ഷേ അപ്പം തൊട്ട് നമ്മൾ തുടങ്ങണം, ദൈവമേ ഈ നല്ലൊരു വീട് വയ്ക്കാൻ സാധിച്ചതിന് നന്ദി എന്ന് പറഞ്ഞ് നമ്മളങ്ങ് ഡെയിലി നമ്മളിത് പറഞ്ഞുകൊണ്ട് പൊക്കെ നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മുടെ വീട് നമുക്ക് സാക്ഷാത്കരിക്കാൻ പറ്റും. വീടിൻ്റെ ആ ഒരു ഡ്രീം നമുക്ക് പെട്ടെന്ന് നമ്മളിലേക്ക് അട്രാക്റ്റ് ആവും. അപ്പം എല്ലാ മതഗ്രന്ഥങ്ങളിലും ഒക്കെ ഈ നന്ദി എന്ന് പറയുന്നൊരു വാക്ക് എല്ലായിടത്തും ഉപയോഗിക്കുന്നുണ്ട്. നന്ദിക്ക് അത്ര പ്രാധാന്യമുണ്ട്. അപ്പം നമ്മൾ മനസ്സിലാക്കണം കേട്ടോ. എല്ലാ കാര്യങ്ങളും നമ്മൾ ഇപ്പം അടുക്കളയിലിരിക്കുന്ന ഇപ്പം ഞങ്ങളുടെ മെൻറ്റർ ഞങ്ങളെ പഠിപ്പിച്ചതാണ്. ഇപ്പം നിങ്ങൾ നന്ദി 101 നന്ദി എഴുതാൻ പറഞ്ഞു. അപ്പം ഞങ്ങൾക്ക് ഈ 101 നന്ദി കിട്ടുന്നില്ല. അപ്പം നമ്മുടെ മാം നമ്മളോട് പറഞ്ഞു നിങ്ങൾ നേരെ അടുക്കളയിലേക്ക് ചെല്ലാൻ പറഞ്ഞു. നമ്മൾ അടുക്കളയിൽ പോയി എന്നിട്ട് പറഞ്ഞു നിങ്ങൾ അവിടെ ഇരിക്കുന്ന ഓരോ സാധനങ്ങൾ എണ്ണാൻ പറഞ്ഞു. അങ്ങനെ എണ്ണി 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 എന്തോരം സാധനങ്ങൾ നമ്മുടെ അടുക്കളയിലിരിക്കുന്നത് അല്ലേ? നമ്മളിതിനെല്ലാം നമ്മൾ നന്ദി പറയണം. എല്ലാത്തിനും നമ്മൾ നന്ദി പറയുമ്പോഴത്തേനും നമുക്ക് എന്തോരം എത്ര ലിസ്റ്റ് എടുക്കാൻ പറ്റും. 101 അതിൽ കൂടുതൽ നമുക്ക് നന്ദി പറയാനുള്ള കാരണം. നമ്മളിപ്പോൾ ഒരു ഫോൺ എടുത്തു, ഈ ഫോണിന് നമ്മൾ നന്ദി പറയുന്നുണ്ടോ? ഇല്ല. ഫോണ് ഫോണ് അങ്ങനെ. പക്ഷെ അത് തൊട്ട് നമ്മളെല്ലാം ഈ ഫോൺ കൊണ്ട് നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നുണ്ട്, ഈവൻ എന്തൊക്കെ നല്ല നല്ല കാര്യങ്ങൾ നമ്മൾക്ക് ഈ ഫോൺ കൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്, നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നുണ്ട് അല്ലേ? ഫോൺ ചെയ്യാൻ പറ്റുന്നുണ്ട്, പിള്ളേരെ മക്കളെ ഒക്കെ വീട്ടിലേക്ക് വിളിക്കാൻ പറ്റുന്നുണ്ട്. എല്ലാം ഈ ഫോൺ ഉള്ളത് കൊണ്ടല്ലേ? അപ്പം നമ്മൾ അതിന് ഗ്രാറ്റിറ്റ്യൂഡ് പറയുന്നുണ്ട്. അങ്ങനെ എല്ലാത്തിനും, ഈവൻ എല്ലാത്തിനും എണ്ണി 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 കാരണസഹിതം നമ്മൾ നന്ദി പറയുന്നത് കുറച്ച് എഴുതുമ്പോൾ നമ്മൾ അങ്ങനെ ആ രീതിയിൽ എഴുതുന്നത് നല്ലതായിരിക്കും കേട്ടോ. കാരണം എന്ന് വെച്ചാൽ എന്താ പറയുക, അത് തന്നെ ഈ ഫോൺ ഉള്ളതിന് നന്ദി എന്ന് പറഞ്ഞിട്ട് കാരണം ഈ ഫോൺ ഉള്ളത് കൊണ്ടാണ് എന്നുള്ള രീതിയിൽ നമ്മൾ എല്ലാത്തിനും കാരണസഹിതം എഴുതുന്നത് വളരെ നല്ലൊരു എഫക്റ്റീവാണ്. അത് നല്ലൊരു എഫക്റ്റീവാണ്. പിന്നെ ഈ ഗ്രാറ്റിറ്റ്യൂഡ് വർക്കുന്നുണ്ട്. രാവിലെ നമ്മൾ നടക്കുമ്പം നമ്മൾ നമ്മുടെ ദൈവവും നമ്മളുമായിട്ടുള്ള ആ ഒരു കണക്ഷനാണ് ഈ ഗ്രാറ്റിറ്റ്യൂഡ് എന്ന് പറയുന്നത് അല്ലേ? അപ്പോൾ ആ ഒരു ഗ്രാറ്റിറ്റ്യൂഡിനപ്പം നമ്മൾ രാവിലെ എഴുന്നേറ്റ് ഇങ്ങനെ നമ്മൾ നടന്നുകൊണ്ട് നമ്മൾ നന്ദി പറയുമ്പോൾ ഉണ്ടല്ലോ, അതിനും ഭയങ്കര അനുഗ്രഹമാണ് കിട്ടുന്നത്. ഇതൊക്കെ നിങ്ങൾ ശീലിക്കണം കേട്ടോ. ഇതൊക്കെ ഓരോ ദിവസം നിങ്ങൾ പ്രാക്ടീസ് ചെയ്താൽ പോരാ. ഒരു ദിവസം, 2 ദിവസം, 3 ദിവസം, അങ്ങനെ നമ്മുടെ ഈ ബ്രെയിനിലേക്കുണ്ടല്ലോ നമ്മളൊരു 21 ദിവസം നമ്മളൊരു ഇത് കൊടുക്കുന്ന പോലെ ഇരിക്കും. അതായത് നമ്മളൊരു വലിയൊരു കാട്ടിൽ നമ്മളിപ്പോൾ നടന്നു പോവാണ്. നടന്നു പോകുമ്പോൾ ഒരു ദിവസം നമ്മൾ നടക്കുമ്പം അവിടെ വഴി തെളിയുമോ? ഇല്ല. 2 ദിവസം നടക്കുമ്പോൾ തെളിയുമോ? ഇല്ല. അതേസമയം നമ്മൾ 21 ദിവസം അടുപ്പിച്ച് നടക്കുമ്പോഴോ ഒരു നല്ലൊരു നടപ്പാത തെളിയും അല്ലേ? എന്ന് പറഞ്ഞ പോലെ നമ്മുടെ ബ്രെയിനിലേക്ക് നമ്മൾ ഓരോ കൊടുക്കുന്ന തോട്ടുകളും കേട്ടോ, ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള തോട്ടുകളായിരിക്കണം നമ്മൾ കൊടുക്കുന്നത്. പിന്നെ നമ്മൾ പറയുമ്പോഴും അതെ, നമ്മൾ നമ്മുടെ സംസാരം വളരെ ശ്രദ്ധിക്കണം. നമുക്കിപ്പം നമ്മളിപ്പം എന്തെങ്കിലും ഒരു ബാഡായിട്ടുള്ളൊരു കാര്യം നമ്മൾ പറയുവാണെങ്കിൽ പോലും നമ്മളത് പെട്ടെന്ന് തന്നെ നമ്മൾ ക്യാൻസൽ കൊടുക്കണം. നമ്മുടെ മനസ്സിൽ നമ്മൾ ക്യാൻസൽ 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 എന്ന് 3 പ്രാവശ്യം പറയണം. കാരണം വെച്ചാൽ ഇതൊക്കെ നമ്മളിലേക്ക്, നമ്മളുടെ ഈ എന്താ പറയുക, യൂണിവേഴ്സിലേക്ക് ഇതൊക്കെ അട്രാക്റ്റ് ആവുന്ന കാര്യങ്ങളാണ്. നമ്മുടെ വായിൽ നിന്ന് വരുന്ന ഓരോരോ വാക്കുകൾ നമ്മളിങ്ങനെ വായിക്ക് വരുന്ന കോതയ്ക്ക് പാട്ടെന്ന് പറഞ്ഞാൽ പാടിക്കൊണ്ട് നടക്കും. നമുക്കിതിനെപ്പറ്റിയൊന്നും അറിയില്ലായിരുന്നു. ഞാനും അങ്ങനെയായിരുന്നു. പക്ഷേ ഇനി തൊട്ട് നമ്മളിപ്പോൾ അറിവ് നമ്മൾ കിട്ടിക്കഴിയുമ്പോൾ എന്താ, നമ്മൾ ആ ലെവലിൽ ആ രീതിയിലേക്ക് പോകരുത് അല്ലേ? നമ്മൾ കുറച്ച് നമ്മൾ അറിഞ്ഞു കഴിയുമ്പം അറിഞ്ഞ കാര്യങ്ങളാകുമ്പോൾ നമ്മളതിനെ അത് നമ്മൾ ഇത്രയും നാളും ചെയ്തുകൊണ്ടിരുന്ന തെറ്റാണ് എന്ന് മനസ്സിലാക്കുമ്പോൾ നമ്മൾ അതിൽ നിന്ന് നമ്മൾ മാറണം. മാറി സഞ്ചരിക്കാൻ നമ്മളെല്ലാവരും ശ്രമിക്കണം കേട്ടോ. അപ്പോൾ എല്ലാവരും ഇന്ന് തൊട്ട് നന്ദിയുള്ളവരായിരിക്കണം, ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസ് ചെയ്യണം കേട്ടോ. എല്ലാ കാര്യത്തിനും നമ്മൾ നന്ദി പറഞ്ഞുകൊണ്ടിരിക്കണം. നമ്മളിപ്പോൾ ഒരു ബസ്സിൽ കയറുവാണെങ്കിൽ ആ ബസ്സിന് നന്ദി, ആ ബസ്സിൽ ഇരുന്നുകൊണ്ട് നമ്മൾ ഇങ്ങനെ നന്ദി പറഞ്ഞുകൊണ്ട് നമുക്ക് എത്ര ദൂരം വേണേലും പോകാം. ഓരോരോ കാര്യത്തിനും നന്ദി പറഞ്ഞു പോകാം. അങ്ങനെ എല്ലാ കാര്യത്തിനും നമുക്ക് നന്ദി പറയാൻ പറ്റും. നന്ദി പറയാൻ നോക്കി എല്ലാത്തിനും നന്ദി പറയാം കേട്ടോ. അങ്ങനെ നമ്മൾ കാരണം കണ്ടെത്തി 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 ഓരോന്നിനും നന്ദി പറയാൻ തുടങ്ങണം. അപ്പം ഞാൻ എപ്പോഴും എപ്പോഴും കേട്ടോ കേട്ടോ എന്ന് പറയുമ്പോൾ എൻ്റെ ഒരു ആങ്ങളക്കൊച്ച് എന്നോട് പറഞ്ഞു, ചേച്ചി ചേച്ചി എപ്പോഴും ഈ കേട്ടോ കേട്ടോ എന്ന് പറയുന്നുണ്ട്, അത് ഇച്ചിരി ഒഴിവാക്കണമെന്ന് കേട്ടോ. അപ്പം എല്ലാവർക്കും ബൈ.